ഓർമ്മയിലെന്നും.
ഹേ മാധവ പീതാംബര, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
ആ വിഗ്രഹം ഇനി നമുക്ക് തിരിച്ചു കിട്ടില്ലെന്നൊരു തോന്നല് മനസ്സിൽ ശക്തമാവുന്നുണ്ട്.
അതൊക്കെ മോൾക്ക് വെറുതെ തോന്നുന്നതാ. പലരും അങ്ങനെയൊക്കെ മോളോട് പറഞ്ഞില്ലേ? അതൊക്കെ ഉള്ളിൽ കിടക്കുന്നോണ്ട് തോന്നുന്നതാ. മോള് ധൈര്യമായിട്ടിരിക്കെ. മോള് തനിച്ചല്ല, അച്ഛൻ മോൾക്കൊപ്പം ഉണ്ടെന്ന് അറിയില്ലേ? ഏത് വിധേനയും അച്ഛനത് തിരിച്ചു വാങ്ങിത്തരാൻ ശ്രമിക്കും. അച്ഛന് മോൾക്ക് വിശ്വാസമില്ലേ? എങ്കിൽ ഒരു പേടിയും വേണ്ട, ധൈര്യമായിട്ടിരുന്നോ. മനുഷ്യനുണ്ടാക്കിയിട്ടുള്ള നിയമങ്ങൾക്കും വ്യവസ്ഥകൾക്കും അപ്പുറം ഭഗവാനൊരു തീരുമാനമുണ്ടല്ലോ. ആ തീരുമാനം പോലെ എല്ലാം നടക്കും.
അതെ, എന്നും ഞാൻ പൂജിക്കുന്ന ഭഗവാൻ എന്നെ കൈവിടില്ല അല്ലേ അച്ഛാ?
അതേ മോളെ, മോൾക്ക് അർഹതപ്പെട്ടതൊന്നും ഒരിക്കലും നിന്നെ വിട്ടു പോവില്ല. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അത് ഭഗവാൻ മറ്റെന്തിനോ വേണ്ടി നിശ്ചയിച്ചതാ. അങ്ങനെ വേണം അത് മനസ്സിലാക്കാൻ. ഭഗവാന്റെ തീരുമാനങ്ങളെ നമ്മൾ അനുസരിക്കണം. അതോർത്ത് വിഷമിക്കാനോ പഴി പറയാനോ പാടില്ല. കാരണം ഭാവിയിലേക്ക് ഭഗവാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. ഇനി ഇതോർത്ത് മോൾ സങ്കടപ്പെട്ടിരിക്കരുത്.
ഇല്ല അച്ഛാ.
മോള് കിടന്നു.
അമ്മാ,
അമ്മാ, ഹസ്തരേഖ, മുഖലക്ഷണം, ഭൂതം, ഭാവി, വർത്തമാനം ഇതെല്ലാം പറയുന്ന ഒരാളാണ് ഞാൻ. കയ്യിൽ ഭഗവാന്റെ പ്രസാദമായിട്ട് അകത്തുനിന്ന് വരുന്നത് കണ്ടപ്പോഴേ അമ്മയുടെ മനസ്സിലെ ആശങ്കകളെല്ലാം മാറ്റിത്തരണമെന്ന് എനിക്ക് തോന്നി.
വേണ്ട, വെറുതെ സമയം കളയണ്ട. ഭാവിയൊക്കെ പറയുന്നയാള് വീട്ടിൽ തന്നെയുണ്ട്. അല്ലേലും കൃത്യമായി ഭാവി പറയാൻ ഈശ്വരനല്ലാതെ ആർക്കാ പറ്റുക?
ആ, അത് സത്യമാണ്, അത് സത്യമാണ്. എങ്കിലും അമ്മയുടെ മനസ്സിൽ ഉത്തരം കിട്ടാതെ ചോദ്യങ്ങൾ അലയടിക്കുന്നതിന്റെ ലക്ഷണം മുഖത്ത് കാണുന്നുണ്ടല്ലോ. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞോട്ടെ.
ജീവിതം തന്നെ ഉത്തരം കിട്ടാത്തൊരു ചോദ്യമല്ലേ? അതിനിപ്പോ ലക്ഷണം നോക്കി പറഞ്ഞിട്ടെന്താ കാര്യം? നമ്മുടെ രണ്ടുപേരുടെയും സമയം നഷ്ടാവും. പൈസ എന്തെങ്കിലും വേണമെങ്കിൽ തരാം.
ആ, പൈസയ്ക്ക് വേണ്ടിയല്ല, അമ്മയെ കണ്ടപ്പോ പറയണമെന്ന് എന്റെ മനസ്സ് പറഞ്ഞു. അതുകൊണ്ട് മാത്രം അടുത്തേക്ക് വന്നതാ. മകന്റെ വിവാഹത്തെക്കുറിച്ച് ഓർത്ത് മനസ്സിൽ വലിയ വേവലാതിയുണ്ടല്ലേ? ആ
പറഞ്ഞത് വളരെ ശരിയാണല്ലോ.
ഇനി ബാക്കി കേൾക്കാൻ സമയമുണ്ടെങ്കിൽ ഞാൻ പറയാം.
എന്റെ മനസ്സിൽ ഉത്തരം കിട്ടാത്തൊരു വലിയ ചോദ്യമാണ്. സമയമുണ്ട്, എത്ര സമയം വേണമെങ്കിലും മോന്റെ കാര്യം അറിയാനായിട്ട് ഞാൻ നിൽക്കാം. ദേവി ഇത് പറയൂ.
വിവാഹത്തിന് സമ്മതിക്കാതെ വാശിയോടെ നിൽക്കുകയാണ്. മകൻ വിവാഹം കഴിക്കുമോ ഇല്ലയോ എന്നതാണ് ആദ്യത്തെ സംശയം.
അതെ,
ഒരു സംശയവും വേണ്ട, മകൻ വിവാഹിതനാവും. ഇപ്പൊ മനസ്സിലെ വലിയൊരു ഭാരം ഒഴിഞ്ഞില്ലേ?
സത്യം.
ആ, ഒരാൾക്കൊപ്പം ആരാണ് ജീവിക്കേണ്ടതെന്ന് ഈശ്വരൻ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. ഏറ്റവും അനുരൂപയായൊരു വധു മകന് വന്നു ചേരുക തന്നെ ചെയ്യും.
പക്ഷേ ഞങ്ങളൊരു പെൺകുട്ടിയെ മകനു വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഉടനെ വിവാഹ നിശ്ചയം നടത്താനുള്ള കാര്യങ്ങളുടെ ആലോചനയിലുമാണ്.
ആ, അതൊക്കെ ഈശ്വര നിശ്ചയം പോലെ നടക്കേണ്ടത് നടക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് നടക്കും.
എനിക്കൊരു സംശയമുള്ളതേ, വിവാഹത്തിന് സമ്മതിക്കാതെ നിൽക്കുന്ന എന്റെ മോൻ വിവാഹത്തിന് എന്ന് സമ്മതിക്കുമെന്നാണ്.
ആ, അമ്മയുടെ മകന്റെ മനസ്സിൽ ഉത്തരം കിട്ടാത്ത കുറേ ചോദ്യങ്ങളുണ്ട്. അതൊന്നറിയാൻ ശ്രമിച്ചു നോക്കൂ. പല പ്രശ്നങ്ങളും മനസ്സ് തുറന്ന് സംസാരിച്ചാൽ തീരും. അതിൽ മടി വിചാരിച്ചിട്ട് കാര്യമില്ല.
അവന്റെ മനസ്സൊന്നറിയാൻ ഞാൻ പല വഴിക്ക് ശ്രമിച്ചു. സത്യത്തില് ഇപ്പൊ നടക്കുന്ന വിവാഹാലോചന പോലും അവന്റെ മനസ്സറിയാൻ വേണ്ടി ഞാൻ നിർബന്ധപൂർവ്വം നടത്തിയതാണ്.
ശരിയായ വഴിയിൽ എത്തിച്ചേരാൻ ചിലപ്പോൾ നമ്മൾ സമയമെടുത്തേക്കും. ഒരിക്കൽ ഇതാണ് നമ്മുടെ വഴി എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ യാത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും നേരിടേണ്ടി വരില്ല.
ശരിയല്ലേ?
അതെ, ഞാൻ സംസാരിക്കാതെ പോയിരുന്നെങ്കിൽ അതൊരു വലിയ നഷ്ടായേനെ. മോന്റെ വിവാഹം നടക്കുമെന്നറിഞ്ഞപ്പോ തന്നെ ഒരുപാട് സന്തോഷായി. ഇനി അതെന്നാണെന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ.
എല്ലാം അറിഞ്ഞാൽ ജീവിതം വിരസമാവില്ലേ? തൊട്ടടുത്ത നിമിഷം ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ കഴിയാത്ത അനിശ്ചിതത്വമാണ് ജീവിതത്തിന്റെ സൗന്ദര്യം. ആ, ഒന്നുകൂടി പറഞ്ഞോട്ടെ. എടുത്തുചാട്ടം കൊണ്ട് മകനെടുത്ത തീരുമാനങ്ങളിലെ തെറ്റ് തിരുത്താൻ അമ്മയുടെ മനസ്സിൽ തീരുമാനം ഉണ്ടായിട്ടും അത് ചെയ്യാതിരിക്കുന്നുണ്ട്. ഇനി അത് വച്ച് താമസിപ്പിക്കണ്ട. എത്രയും പെട്ടെന്ന് തന്നെ അത് തിരുത്തിക്കോളൂ. ആ, ഇനി അമ്മ പൊക്കോളൂ, സമയം കളയണ്ട.
അതെ, ഞാൻ ദക്ഷിണ തരാം. പണം കാറിലാണ് ഇരിക്കുന്നത്, ഇപ്പൊ എടുത്തു തരാം.
ആ.
ആ ഈശ്വര, അയാളിതെവിടെ പോയി? ഭഗവാനെ, ഇതെന്തൊരത്ഭുതാ! എടുത്തിയാട്ടം കൊണ്ട് എന്ത് തീരുമാനമാ എന്റെ മോനെടുത്തത്? ഇനി Meera യുടെ കാര്യമാണോ? Meera യുടെ വീട്ടിലേക്കൊന്ന് പോണം.
എവിടെയാ മാഡം?
ശാസ്തമംഗലം വഴി ഞാൻ പറഞ്ഞുതരാം.
ശരി മാഡം.
കള്ളന്മാരുടെ കയ്യിൽ നിന്ന് വിഗ്രഹം തിരിച്ചു കിട്ടിയപ്പോ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു എന്നാ കരുതിയത്. പക്ഷേ ഇപ്പോ കാര്യങ്ങളെല്ലാം കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കുക.
ഇതിലിങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാവുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ആ CAക്ക് വേണമെങ്കിൽ ഇത് ഒതുക്കി തീർക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. വെറുതെ ഇങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
അയാളെ കുറ്റം പറയാൻ പറ്റില്ല. CI നിയമത്തിന്റെ ഭാഗത്തുനിന്നാണ് സംസാരിക്കുന്നത്. നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ.
ന്യായം നമ്മുടെ ഭാഗത്തല്ലേ ഹരി?
അതെ, പക്ഷേ CI അത് ക്ഷേത്രത്തിലിരുന്ന വിഗ്രഹമാണെന്ന് തെളിവില്ലെന്നല്ലേ പറയുന്നത്.
അത് നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ ഇരുന്നതാണെന്ന് നമുക്ക് തെളിയിച്ചേ പറ്റൂ. ആ സ്ഥലവും ക്ഷേത്രവും നമ്മുടെ കയ്യിലായിരുന്നെങ്കിൽ ഇത് തെളിയിക്കാൻ കുറച്ചുകൂടെ എളുപ്പമായിരുന്നേനെ.
തറവാടിരുന്ന ആ സ്ഥലവും ക്ഷേത്രവും ഒക്കെ ഇപ്പൊ ആരുടെ കയ്യിലാണെന്ന് അറിയാവോ?
ഇല്ല, അറിയില്ല.
അത് പല ആൾക്കാരുടെയും കൈമറിഞ്ഞു പോയിട്ടുണ്ട്. എങ്കിലും ആ ക്ഷേത്രം ഇതുവരെ പൊളിച്ചു മാറ്റിയിട്ടില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്.
അതിപ്പോ ആരുടെ കയ്യിലാന്ന് അന്വേഷിച്ചാൽ അറിയാൻ സാധിക്കില്ലേ?
അതൊക്കെ സാധിക്കും.
അങ്ങനെയാണെങ്കിൽ ആ വഴിക്കൊന്ന് ശ്രമിച്ചു നോക്കാം. നമ്മളെ കൊണ്ട് താങ്ങുന്ന വിലയ്ക്കാണെങ്കിൽ ആ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലം നമുക്ക് വാങ്ങിക്കാം. അങ്ങനെ ഒരു ആലോചന മനോജിന് നേരത്തെ ഉണ്ടായിരുന്നതല്ലേ?
അതെ, അത് ഞാൻ പറഞ്ഞാണല്ലോ. ഞാനെന്തായാലും ഒന്ന് ശ്രമിച്ചു നോക്കാം. അവിടുത്തെ വില്ലേജ് ഓഫീസിൽ എനിക്ക് പരിചയമുള്ള ഒരാളുണ്ട്. ഞാനൊന്ന് വിളിച്ച് സംസാരിച്ചു നോക്കട്ടെ.
ശരി, ആദ്യം ആ സ്ഥലം ആരുടെ കയ്യിലാണെന്ന് അറിയട്ടെ. അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം.
മാഡം വരൂ മാഡം, ഇരിക്കൂ മാം.
ഞാനൊന്ന് അമ്പലത്തിൽ വരെ വന്നതാ. അപ്പൊ Meera യും കൂടെ കണ്ടിട്ട് പോകാന്ന് കരുതി.
ഞാൻ മാഡത്തിന് ചായ എടുക്കാം.
ഏയ് വേണ്ട മോളെ, എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ മോളോട് സംസാരിക്കാനുണ്ട്, അതിനും കൂടാ വന്നത്. മോളിങ്ങോട്ടിരിക്കേ. എന്റെ അറിവോടെയോ സമ്മതത്തോടെയല്ല ആദർശ് Meera യെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത്. ഞാനന്ന് ഫോൺ ചെയ്തപ്പോ പറഞ്ഞിരുന്നില്ലേ?
അതൊക്കെ കഴിഞ്ഞില്ലേ മാം, അതൊന്നും സാരമില്ല. ഞാൻ അതുമായിട്ടൊക്കെ പൊരുത്തപ്പെട്ടു തുടങ്ങി.
അങ്ങനെ പൊരുത്തപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. Meera തിരിച്ച് കമ്പനിയിലേക്ക് വരണമെന്ന് പറയാനാ ഞാൻ വന്നത്. ഞാൻ ആദർശുമായിട്ട് സംസാരിച്ച് അക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. Meera കുറച്ചു ദിവസം ലീവ് എടുത്ത് മാറി നിന്നു എന്ന് കരുതിയാ മതി. ഈ ദിവസങ്ങൾക്കിടയിൽ വേറെ ജോലിക്കൊന്നും ജോയിൻ ചെയ്തിട്ടില്ലല്ലോ?
ഇല്ല മാം.
ഇനി ഉണ്ടെങ്കിലും അതങ്ങ് റിസൈൻ ചെയ്താ മതി. വിഗ്രഹം കിട്ടിയില്ലേ? ആദർശ് പറഞ്ഞാ ഞാൻ അറിഞ്ഞത്.
വിഗ്രഹം പോലീസ് കണ്ടുപിടിച്ചു.
ആ,
പക്ഷേ അവരത് നമുക്ക് തിരിച്ചു തന്നിട്ടില്ല.
അതെന്താ?
അത് നമ്മുടെ വിഗ്രഹമാണെന്ന് തെളിവില്ലെന്നൊക്കെയാ പറയുന്നത്.
ഭഗവാനെ, അതെന്താ അങ്ങനെയൊക്കെ പറയുന്നത്?
വിഗ്രഹം ക്ഷേത്രത്തിൽ നിന്ന് പണ്ട് നഷ്ടപ്പെട്ടതാ. അതിനുശേഷം എനിക്കത് കടൽ തീരത്തുനിന്നാ തിരിച്ചു കിട്ടിയത്. അതൊക്കെ ഞാനന്ന് പറഞ്ഞിരുന്നില്ലേ?
പറഞ്ഞിരുന്നു.
ആ, പക്ഷേ കടലിൽ നിന്ന് കിട്ടിയത് ക്ഷേത്രത്തിലെ വിഗ്രഹമാണെന്ന് ഉറപ്പില്ലെന്നാ പോലീസ് പറയുന്നത്.
ഇനി നമ്മളത് കോടതിയിൽ തെളിയിച്ചു വേണം തിരികെ വാങ്ങാൻ.
വിഗ്രഹം കണ്ടെത്തിക്കഴിഞ്ഞ് ഇങ്ങനെ ഒരു നൂലാമാല ഉണ്ടാവുമെന്ന് ഒരിക്കലും കരുതിയില്ല.
അതെ,
വിഗ്രഹം തിരികെ കിട്ടിയെന്ന് ആദർശ് പറഞ്ഞപ്പോ അതൊന്ന് നേരിട്ട് കാണണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നി. വിഗ്രഹവും കണ്ട് Meera യോട് റീജോയിൻ ചെയ്യുന്ന കാര്യം സംസാരിച്ചു പോകാമെന്ന് കരുതിയാ ഞാൻ വന്നത്.
മാനസികമായി ഞാനിപ്പോ പഴയതിലും മോശമായ അവസ്ഥയല്ല മാഡം.
അങ്ങനെയൊന്നും ചിന്തിച്ച് മനസ്സ് വിഷമിപ്പിക്കരുത്, അതൊക്കെ ശരിയാവും.
ആ, അച്ഛൻ വന്നു തോന്നുന്നു.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ Meera യുടെ അച്ഛനെ പരിചയപ്പെട്ടില്ല.
ആ അച്ഛാ, ദേവ ബിൽഡേഴ്സിലെ മാധവി മാഡം.
ആ,
ഓ, നമസ്കാരം.
നമസ്കാരം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും Meera യുടെ അച്ഛനെ കണ്ടില്ലെന്ന് ഞാൻ പറയുകയായിരുന്നു.
മാഡം ഇരിക്കൂ.
അല്ല, ഞാൻ ഇറങ്ങാൻ തുടങ്ങായിരുന്നു. വണ്ടി വരുന്ന ശബ്ദം കേട്ടപ്പോ ഒന്ന് പരിചയപ്പെട്ടിട്ട് പോകാന്ന് കരുതി. ഞാൻ Meera യോട് തിരിച്ച് കമ്പനിയിൽ വരണമെന്ന് പറയാൻ വന്നതാ. കമ്പനി കാര്യങ്ങളിൽ ആദർശ് തീരുമാനമെടുക്കുന്നത് മറ്റൊരു രീതിയിലാ. അതാണ് ടെർമിനേഷൻ ലെറ്ററൊക്കെ വന്നത്. ഒഫീഷ്യലി റീജോയിൻ ചെയ്യാനുള്ള ലെറ്റർ നാളെ തന്നെ Meera യ്ക്ക് മെയിൽ വരും.
Thank you madam. ഇവിടുത്തെ വിഗ്രഹ പ്രശ്നങ്ങളുടെ കൂടെ ജോലി കൂടെ നഷ്ടപ്പെട്ടത് ഞങ്ങൾക്ക് വലിയ വിഷമമായിരുന്നു. ഇതിപ്പോ മാഡം നേരിട്ട് വന്ന് ഇങ്ങനൊരു കാര്യം പറഞ്ഞത് വലിയ സന്തോഷമായി.
വിഗ്രഹത്തിന്റെ കാര്യത്തിൽ നിയമപരമായി മുന്നോട്ട് പോവല്ലേ?
അതെ, Meera കാര്യങ്ങളൊക്കെ പറഞ്ഞാണല്ലോ അല്ലേ?
പറഞ്ഞു.
ക്ഷേത്രവും തറവാടും ഇരുന്ന സ്ഥലം ഇപ്പം ഞങ്ങളുടെ കയ്യിലില്ല. അതിൻ്റെ ഇപ്പോഴത്തെ ഉടമസ്ഥരാരാന്നറിയാൻ ശ്രമിക്കുന്നുണ്ട്. അത് തിരിച്ചു കിട്ടിയാൽ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരുന്ന വിഗ്രഹമാണെന്നും അത് പുനഃപ്രതിഷ്ഠയ്ക്കായി തിരിച്ചു തരണമെന്നും കോടതിയിൽ അപേക്ഷിക്കാം.
എല്ലാം ശരിയാവും. ഭഗവാൻ ഒന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അതുപോലെ എല്ലാം നടക്കും. ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി. അത് ചെയ്യുന്നതിൽ സന്തോഷമേ ഉള്ളൂ.
ശരി മാഡം.
ഞാനൊന്ന് ഇറങ്ങട്ടെ? ദേ, എല്ലാം ശരിയാവും. മോള് വെറുതെ ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കണ്ട. Meera യ്ക്ക് എപ്പോ വരാൻ മനസ്സുകൊണ്ട് തോന്നുന്നോ അപ്പോ ഓഫീസിലേക്ക് വന്ന് റീജോയിൻ ചെയ്യാം.
ശരി മാഡം.
ശരിയപ്പോ.
ആ.
ഞാൻ വിളിക്കാം. ഓക്കെ. ആ,
നമസ്കാരം സാറേ.
നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു സാറേ.
ഇപ്പൊ ദിവാകരന്റെ സമയമല്ലേ? തൊഴിലാളി നേതാവിന്നൊക്കെ ഉയർന്ന് ഇപ്പൊ നിയമസഭ വരെ എത്താൻ പോവല്ലേ? അപ്പൊ നമ്മളെ ഒന്നും മറക്കരുത്. കമ്പനിക്ക് വേണ്ട സഹായങ്ങളൊക്കെ ദിവാകരന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം.
സാർ എന്തൊക്കെയാ പറയുന്നത്? നിയമസഭയോ?
അതെ, ഞാൻ നമ്മുടെ പുതിയ പ്രോജക്റ്റിന്റെ കാര്യത്തിന് മന്ത്രിയെ കണ്ടപ്പോൾ ദിവാകരന്റെ കാര്യം സംസാരിച്ചിരുന്നു. അടുത്ത ഇലക്ഷന് ദിവാകരനെ മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മന്ത്രി പറഞ്ഞത്.
മന്ത്രി അങ്ങനെ പറഞ്ഞോ?
ആ, അങ്ങനെ സൂചിപ്പിച്ചു. ദിവാകരനോട് പറഞ്ഞില്ലേ?
ഇല്ല, ഞാൻ മന്ത്രിയെ കണ്ടിട്ട് തന്നെ കുറെ കാലമായി.
എന്നാലും വിവരങ്ങളൊക്കെ അവിടെ അറിയുന്നുണ്ട്. നാട്ടുകാർക്കിടയിൽ ദിവാകരനുള്ളൊരു സ്വാധീനവും സൽപ്പേരുമൊക്കെ പാർട്ടിക്ക് ഉപകാരപ്പെടണ്ടേ? കമ്പനിയുടെ എല്ലാ സപ്പോർട്ടും ദിവാകരനുണ്ടാവും. ജയിച്ച് MLA മന്ത്രിയൊക്കെ ആവുമ്പോൾ എന്നെ ഓർമ്മയുണ്ടായിരുന്നാൽ മതി.
സാർ എന്തൊക്കെയാ പറയുന്നത്? എന്നെ മത്സരിപ്പിക്കുമെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ കമ്പനിക്ക് വേണ്ടിയോ സാറിന് വേണ്ടിയോ എന്ത് കാര്യം പറഞ്ഞാലും ഞാൻ ചെയ്തു തന്നിരിക്കും. ഇതേ എൻ്റെ വാക്കാ.
ദിവാകരന്റെ വാക്ക് എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. പറഞ്ഞതൊരിക്കലും ദിവാകരൻ മാറ്റി പറയില്ലല്ലോ.
സാറിനെ കളിയാക്കിയതൊന്നുമല്ലല്ലോ അല്ലേ?
ഏയ്, ഇലക്ഷൻ ഇനിയും കുറേ സമയമുണ്ടല്ലോ. അതിനു മുമ്പ് ദിവാകരൻ എനിക്കൊരു സഹായം ചെയ്യണം.
എന്താ സാർ?
കൃഷ്ണപുരം വില്ലേജിൽ കമ്പനിക്ക് കുറച്ച് സ്ഥലമുണ്ട്. അവിടെ നമ്മൾ വർഷങ്ങളായിട്ട് ഒരു പ്രോജക്റ്റ് തുടങ്ങാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. പല പല കാരണങ്ങൾ കൊണ്ട് മുടങ്ങി പോവുക. ദേവാ ബിൽഡേഴ്സിന്റെ ചരിത്രത്തിൽ ആ സ്ഥലത്തെ പ്രോജക്റ്റ് മാത്രമാണ് ഇത്രയും ഡിലേ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ നടക്കാതിരുന്നിട്ടുള്ളത് എന്ന് തന്നെ പറയാം.
സാറേ, അവിടെ പ്രോജക്റ്റ് തുടങ്ങാതിരിക്കാനുള്ള തടസ്സങ്ങൾ എന്തൊക്കെയാ?
അതാണ് എനിക്കറിയാത്തതും മനസ്സിലാവാത്തതും. എല്ലാ പേപ്പേഴ്സും ക്ലിയറാണ്. ഒരിക്കലെല്ലാം ശരിയായി പ്രോജക്റ്റ് തുടങ്ങാൻ തീരുമാനിച്ച സമയത്താ കൊറോണ വന്നതും ലോക്ക്ഡൗൺ ആയതും. അങ്ങനെ അത് വീണ്ടും മുടങ്ങി.
അതൊക്കെ ലോകം മുഴുവൻ സ്റ്റക്കായ സമയമല്ലേ സാറേ?
അതെ, പക്ഷേ അങ്ങനെ പല കാരണങ്ങളും അവിടെ വരുന്നുണ്ട്. 2018 അവിടെ വെള്ളപ്പൊക്കമുണ്ടായി. അതിനു മുമ്പ് യൂണിയൻ പ്രശ്നമായിരുന്നു. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പ്രോജക്റ്റ് നടക്കാതെ വരികയാണ്. ഇപ്പോൾ കുറെ ലോക്കൽ നേതാക്കൾ അവിടെ തലപൊക്കി വരുന്നുണ്ട്. അവരിനി പാരയാവുന്നതിന് മുമ്പ് ദിവാകരൻ ഇതിൽ ഇടപെടണം. വർഷങ്ങളായിട്ട് വെറുതെ കിടന്ന സ്ഥലമായതുകൊണ്ട് അവിടെ കാട് പിടിച്ച് കിടക്കുക. പരിസ്ഥിതി സംരക്ഷണക്കാര് ആ സ്ഥലം സർക്കാർ ഏറ്റെടുത്ത് വനവൽക്കരണം നടത്തണമെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി അതിലെ നടക്കുക. അവരെയൊക്കെ ദിവാകരൻ ഇടപെട്ടൊന്ന് അനുനയിപ്പിക്കണം. വെറുതെ വേണ്ട, ദിവാകരനെ ഞാൻ വേണ്ട രീതിയിൽ കണ്ടോളാം. ശരിക്കും കാര്യമായി തന്നെ കണ്ടോളാം.
എന്നാ പിന്നെ ഞാൻ ഏറ്റു. എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
അത് ശരി, വാഗ്ദാനം കിട്ടിയിട്ട് എനിക്കെന്താ പ്രയോജനം? കാര്യം നടന്നു കിട്ടണം. ആ ഒരു ഉറപ്പാണ് എനിക്ക് വേണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം കമ്പനിയിൽ തൊഴിലാളി സമരം ഉണ്ടായപ്പോൾ എല്ലാം ഒത്തുതീർപ്പാക്കി പിരിഞ്ഞിട്ട് വീണ്ടും പണം വാങ്ങാൻ വാക്ക് മാറ്റി പ്രശ്നം ഉണ്ടാക്കിയതുപോലെ അവസാനം ദിവാകരൻ തന്നെ കൃഷ്ണപുരത്ത് എനിക്കൊരു പാരയാവരുത്.
ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല സാർ. പിന്നെ അന്ന് കമ്പനിയിൽ സംഭവിച്ചത് കമ്പനിയുടെ വേണ്ടപ്പെട്ട ആൾക്കാർ തന്നെ എന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിച്ചതാ.
അതൊക്കെ എനിക്കറിയാം. അന്ന് കമ്പനി സെറ്റിൽമെന്റിന് തന്ന പണം നിങ്ങളെല്ലാം വീതിച്ചെടുത്തതല്ലേ?
അല്ല സാറേ, അന്ന് കമ്പനി തന്ന ഫണ്ട് മുഴുവൻ ഞാൻ തന്നെ എടുത്തത്. അല്ലെങ്കിൽ തന്നെ മഹാദേവൻ സാറിന് എന്തിനാ ആ പണം?
അങ്കിളായിരുന്നു ഒത്തുതീർപ്പായ സമരത്തിൽ വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ പറഞ്ഞത്. ഞാനത് വിഘ്നേഷാണെന്നാ കരുതിയത്.
അത് പിന്നെ അല്ല, വിഘ്നേഷ് സാർ തന്നെയാണ്. എനിക്ക് പെട്ടെന്ന് പേര് മാറിപ്പോയതാ.
വേണ്ട ദിവാര, അതാരാണെന്ന് എനിക്കിപ്പോ വ്യക്തമായി. കഥയുടെ ലിങ്കെല്ലാം ഇപ്പൊ എനിക്ക് ശരിക്കും കണക്റ്റായി. ദിവാകരൻ എൻ്റെ കൂടെ വാ, എനിക്കെല്ലാം ഡീറ്റെയിൽ ആയിട്ട് അറിയണം.
അല്ല, അത് സാറേ, എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു.
തിരക്കൊക്കെ നമുക്ക് ശരിയാക്കാം. നീ താൻ വന്ന് വണ്ടി കയറ്.
എന്നാലും ലക്ഷണം പറയാൻ വന്നയാള് ദക്ഷിണ വാങ്ങാതെ പോയത് വലിയ അത്ഭുതമാണല്ലോ.
അതെന്നേ, ഞാൻ കാശെടുത്തിട്ട് തിരിഞ്ഞു നോക്കിയപ്പോ ആളെ കാണാനില്ല.
സാധാരണ ഇത്തരക്കാര് എങ്ങനെയൊക്കെ പണം വാങ്ങിച്ചെടുക്കാമെന്ന് ഗവേഷണം നടത്തിയിട്ടാ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
അയാൾ അങ്ങനെയുള്ള ഒരാളല്ലായിരുന്നു. പറഞ്ഞ ഓരോ വാക്ക് സത്യമാണെന്നാ തോന്നുന്നേ.
ഇനിയിപ്പോ ഭഗവാൻ തന്നെ മറ്റൊരു വേഷത്തിൽ വന്ന് മാധവിയുടെ മനസ്സിലെ ആശങ്കകളെല്ലാം മാറ്റിയിട്ട് പോയതായിരിക്കുമോ?
കളിയാക്കാതെ ചേച്ചി.
ഞാൻ കളിയാക്കിയതല്ല. എല്ലാ ജീവജാലങ്ങളിലും ഈശ്വരനുണ്ടല്ലോ. അതേതിലൂടെയാണ് നമ്മുടെ മുന്നിൽ പ്രകടമാകുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. നമ്മുടെ പ്രശ്നങ്ങൾ മാറ്റാനും സംശയങ്ങൾ നീക്കാനും വഴിയറിയാതെ നിൽക്കുമ്പോ നേർവഴി കാണിക്കാനും വരുന്നയാൾ അതാരായാലും ഈശ്വരന്റെ പ്രതിരൂപം തന്നെയാ.
അതെ, അവസാനം അയാൾ എന്നോട് മകൻ ചെയ്ത തെറ്റ് തിരുത്താൻ തീരുമാനമെടുത്തിട്ട് അത് ചെയ്യാൻ എന്തേ മടിക്കുന്നത്, തെറ്റ് തിരുത്തിക്കോളൂന്നും പറഞ്ഞു. ആദ്യം അദ്ദേഹം പറഞ്ഞതിന്റെ പൊരുള് ശരിക്കും എനിക്ക് മനസ്സിലായിരുന്നില്ല. പിന്നീട് ചിന്തിച്ചപ്പോഴാണ് Meera യുടെ കാര്യം ഓർമ്മ വന്നത്. ഉടനെ Meera കണ്ടേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ പോയി Meera യോട് തിരിച്ച് ജോലിക്ക് കയറുന്ന കാര്യവും സംസാരിച്ചിട്ടാ ഞാൻ വന്നത്.
മാധവി അങ്ങനെ ചെയ്തത് നന്നായി. ആ കുട്ടി നമ്മുടെ കമ്പനിയിലേക്ക് തിരിച്ചു വരണം.